ജെറുസലേമിലെ വെടിവെപ്പിൽ 5 പേർ കൊല്ലപ്പെട്ടു, 6 പേർക്ക് ഗുരുതര പരിക്കേറ്റു. ആക്രമണം നടത്തിയ രണ്ടുപേരെയും ഇസ്രായേൽ സേന വെടിവെച്ചു കൊന്നു. VK Suhail ചേരുന്നു. സുഹൈൽ, വിശദാംശങ്ങൾ.
ധന്യ, ജെറുസലേമിൽ അല്പസമയം മുമ്പാണ് 5 പേർ കൊല്ലപ്പെടുന്ന വെടിവെപ്പുണ്ടായത്. ഇതിൽ 4 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. വേറെ സാരമായി പരിക്കേറ്റ 5 പേർ കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ 9 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ ആക്രമണം നടത്തിയത് 2 ഫലസ്തീനികളാണ് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഈ 2 പേരെയും ഇസ്രായേൽ സേന വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. നമുക്കറിയാം, ഗസ യുദ്ധത്തിന് ശേഷം ഇസ്രായേലിനുള്ളിൽ, അതായത് ഒക്കുപ്പൈഡ് വെസ്റ്റ് ബാങ്കിലും അതേപോലെ തന്നെ അധിനിവിഷ്ട ജെറുസലേമിലും, ഈ രണ്ടിടങ്ങളിലും ഇസ്രായേലിൻ്റെ നരനായാട്ടാണ് നടക്കുന്നത്. അതിനെതിരെയുള്ള പല പ്രതിഷേധങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ വേണം ഈ ഒരു വെടിവെപ്പിനെയും കാണാൻ. ഇതിൽ 5 പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. സമീപകാലത്ത് ഇത്തരമൊരു ആക്രമണ സ്വഭാവത്തിൽ ഇസ്രായേലികൾ ഇങ്ങനെ കൊല്ലപ്പെടുന്നത്, ഇത്രയധികം മരണങ്ങൾ സംഭവിക്കുന്നത് ആദ്യമായിട്ടാണ്. ഏതായിരുന്നാലും ജെറുസലേമിനെ ഇക്കാര്യം ഞെട്ടിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ എന്ന് അവർ ഉപയോഗിക്കുന്ന ഭൂപരിധിക്കുള്ളിൽ ഇത്തരമൊരു ആക്രമണം നടക്കുന്നു. അതിൽ 5 പേർ കൊല്ലപ്പെടുന്നു. സ്വാഭാവികമായും അടുത്ത ഒരു 4 പേർ കൂടി കൊല്ലപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്, അവർ മരണത്തിന് കീഴടങ്ങാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ആരോഗ്യ വിദഗ്ധരെല്ലാം പറയുന്നത്. കാരണം അവർക്ക് മാരകമായി പരിക്കേറ്റിട്ടുണ്ട്. ഈ ഒരു ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തതായി നമ്മൾ കാണുന്നില്ല. പക്ഷേ ഇവർ രണ്ടുപേരും ഫലസ്തീനികളാണ് എന്നാണ് ഇസ്രായേൽ സേന പറയുന്നത്.